നെറ്റ്ഫ്ലിക്സിലെ ഏറ്റവും പുതിയതായി വന്നിട്ടുള്ള ഒരു korean thriller സീരീസാണ് karma. കർമ്മയുടെ ആദ്യ എപ്പിസോഡ് തുടങ്ങുന്നത് ദേ അബോണ്ടൻ്റായി കിടപ്പുള്ള ബിൽഡിങ്ങിലാണ്. അതിനകത്ത് ഇടിച്ചൊരു പരുവമാക്കി കെട്ടിയിട്ടുള്ള ഒരുവൻ, അങ്ങനെ ചെയ്ത മറ്റൊരുവൻ അവിടെ മൊത്തം മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഒരു പന്തം കൊളുത്തി മുകളിൽ നിറഞ്ഞു കൊടുക്കുന്നു. അധികം വൈകാതെ തന്നെ ഒരു വൻ സ്ഫോടനവും. ശേഷം കാണുന്നത് ഫയർഫോഴ്സ് വന്നിട്ട് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത്. തീ കുറച്ച് ശമിപ്പിച്ച ശേഷം ആരെങ്കിലും അകത്തുണ്ടോ എന്നറിയാൻ നോക്കുമ്പോൾ മുമ്പ് കെട്ടിയിട്ടതായി കണ്ട ആൾ നല്ല പൊള്ളലേറ്റ് കിടക്കുന്നു. ശരീരത്തിൽ അനക്കമുണ്ട്, മരിച്ചിട്ടില്ല. ഉടൻ തന്നെ അയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ച് അടിയന്തര ചികിത്സ നടത്തിയിട്ട് അയാളെ ഐ സിയുലേക്ക് മാറ്റി ഡോക്ടർമാർ വന്ന് പരിശോധിക്കുവാണ്. നല്ല രീതിയിൽ പൊള്ളിയതുകൊണ്ട് തന്നെ സ്കിൻ റീകൺസ്ട്രക്ഷൻ മൊത്തത്തിൽ ചെയ്യാൻ കഴിയില്ല. പുക ശ്വസിച്ചതുകൊണ്ട് പ്രശ്നങ്ങൾ വേറെ. ഇനി പഴയ പോലെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുമായിരിക്കും. മുമ്പ് കൊണ്ടുവന്നപ്പോൾ ക്രിട്ടിക്കലായിരുന്നുകൊണ്ട് ഇപ്പോൾ ഡീറ്റെയിൽസ് എഴുതിയെടുക്കുമ്പോൾ പേര് ജോയൽ, കുടുംബം ആരുമില്ല. ജോയൽ എന്ന പേര് എഴുതിയെടുക്കുമ്പോൾ ലേഡി ഡോക്ടർക്ക് ആ പേരും വിവരവും കേട്ട് എന്തോ ഒരു മാറ്റം, എന്തോ ഒരു നീരസം അവരുടെ മുഖത്ത് പ്രകടം. അവർ പതിയെ അവിടെ നിന്നിറങ്ങിപ്പോകുമ്പോൾ നമ്മൾ പോകുന്നത് ഈ സംഭവം നടക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ്, പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ്. ജോയൽ പണിയുണ്ടെങ്കിലും വല്ലപ്പോഴും പോകുന്ന മടിയനായ ഒരുവൻ. ഇരുപത്തിനാല് മണിക്കൂറും സിഗരറ്റും വേപ്പിങ്ങും, മുറിവാടക മൂന്ന് മാസം പെൻഡിങ്ങും, അതിനൊന്നും ഒരു വിലയും കൊടുക്കാത്ത ഒറ്റയാൻ ജീവിതം. പോരാത്തതിന് സ്റ്റോക്ക് മാർക്കറ്റ് വേറെ. നയൻ്റെ മോനെന്ന് സേവ് ചെയ്തിരിക്കുന്ന ഹൗസ് ഓണർ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, മെസ്സേജിന് റീപ്ലൈയുമില്ല. ഇന്നാണ് വാടക തരേണ്ട ദിവസമെന്ന് പറഞ്ഞാണ് അയാളിരിക്കുന്നത്. ചെറിയ ഗുളിയൊക്കെ കഴിഞ്ഞ് ടി വിക്ക് മുന്നിൽ വന്നിരുന്ന് അയാളുടെ കോൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്തിരിക്കുമ്പോൾ ദേണ്ട അയാൾ വീട്ടിനകത്ത്. ഫോൺ എടുക്കാത്തതിന് ഒരു തൊഴി, നയൻ്റെ മോനെന്ന് സേവ് ചെയ്തിരിക്കുന്നതിന് ഇടി വേറെ. അങ്ങനെ ബോധം പോകുന്ന ജോയലിന് അത് തിരികെ വരുമ്പോൾ കാണുന്നതോ കെട്ടിയിട്ട് കിടത്തിയിരിക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്തായി അതേപോലെ കെട്ടിയിട്ട് ശരീരം കീറി മുറിച്ച് ഓരോ അവയവങ്ങളെടുക്കുന്ന വല്ലാത്ത കാഴ്ചയും. ഇവനിത് കണ്ട് ജീവന് വേണ്ടി നിലവിളിക്കുന്നതിലും വായടപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പുറത്തു വരുന്നില്ല. ഹൗസ് ഓണർ ഇത്തിരി ടെററാണെന്ന് മനസ്സിലാക്കാം. ഒരു മാസം സമയം തരും, അതിനുള്ളിൽ വാടക തീർത്തില്ലെങ്കിൽ നിന്റെ ഓർഗൻസ് വെച്ച് ജീവിക്കാൻ പോണത് വേറെ ആൾക്കാരായിരിക്കും. പോരാത്തതിന് അവൻ്റെ ഫോണിൽ ഒരു മാസത്തെ ടൈമറും വെച്ച് തലമൂടി തിരികെ റോഡിലേക്ക് എറിഞ്ഞേച്ചും പോകുന്നു, നമ്മൾ സ്ക്വിഡ് ഗെയിമിലെ പോലെ. ശരീരം മൊത്തം വേദനയുമായിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്ന ജോയൽ എന്ന കടക്കെണിയിൽ പെട്ടിരിക്കുന്നവൻ. ജോലി ഒരു വെയർഹൗസിലാണ്. ജോലിക്കാരുടെ കയ്യിൽ നിന്ന് വരെ കടമെടുത്തിട്ടുണ്ട്. കൊടുത്തവൻ പാവമായതുകൊണ്ട് തന്നെ തരാമെന്ന് പറഞ്ഞില്ലേ, പൈസ കിട്ടട്ടെ എന്നൊഴിവാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് പൈസ തടയാൻ അച്ഛനെ വിളിക്കുന്നതിൽ ഫോൺ എടുക്കാത്ത കേന്തിയിൽ നടക്കുന്ന ജോയൽ കാണുന്നത് അവിടെ തന്നെയുള്ള മറ്റൊരു ഫീൽഡിലെ പുതിയ ജോലിക്കാരനെ പിരിച്ചുവിടുന്ന സൂപ്പർവൈസറുടെ രംഗം. കച്ചവടം കുറച്ച് മോശമാണെന്ന പേരിൽ പിരിച്ചുവിടാൻ നോക്കുമ്പോഴാവട്ടെ ഞാനൊരു korean ചൈനീസ് ആളായതുകൊണ്ടാണോ അയാളും നാട്ടിലേക്ക് പൈസ അയക്കണം, സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടും സൂപ്പർവൈസർക്ക് ങ്ങേഹെ. പിന്നെ ജോയൽ പൊടുന്നനെ കാണുന്നത് അവൻ കയ്യിൽ നിന്നൊരു കത്തിയെടുത്ത് സൂപ്പർവൈസറെ ഭീഷണിപ്പെടുത്തുന്നത്. ആളെന്തായാലും ടെററാണെന്ന് മനസ്സിലാക്കി പുറത്ത് ചുമ്മാ വന്നിരുന്ന് വലിച്ചുകൊണ്ട് ഫോണിലെ കോൺടാക്ട്സൊക്കെ ഒന്ന് എടുത്ത് നോക്കുവാണ്, ആരോട് കുറച്ച് പൈസ കടം ചോദിക്കുന്ന ഗദ്ഗതത്തിൽ. ഷേ, എനിക്കറിയാവുന്നവന്മാരെല്ലാം തെണ്ടികളാണോന്ന് പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചപ്പുറത്ത് മുന്നേ പിരിച്ചുവിട്ടവൻ നിന്ന് ഫോണിൽ സംസാരിക്കുവാണ്. അവൻ്റെ കയ്യിൽ ടാറ്റു ഒക്കെ കണ്ട് ചുമ്മാ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ കാണാം ഒരു korean ചൈനീസ് ട്രയഡിൻ്റെ പശ്ചാത്തലത്തിലാണത്. പ്രശ്നക്കാരാണ്, പകരം വീട്ടാൻ എന്ത് അക്രമവും കാട്ടുന്ന ടെറർ ടീംസാണ്.
ഒടുവിൽ അപ്പൻ്റെ കോൾ ഇങ്ങോട്ടേക്ക് വരുന്നത് കണ്ട് ഉടനെ എടുത്തിട്ട് നാശം പിടിക്കാൻ നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു, എനിക്കുറച്ച് പൈസ വേണം എന്ന് തുടങ്ങുന്നതിലും മറുപക്കൽ വേറെ ആരോ ആണ്. ആശുപത്രിയിൽ നിന്ന് വിളിക്കുകയാണ്, അർജന്റായി വരണമെന്നും പറഞ്ഞുകൊണ്ട്. കിളവനെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി കുറച്ച് യാത്ര ചെയ്ത് ആശുപത്രിയിലെത്തി ഡാഡിയെ തിരക്കി എത്തുമ്പോൾ അയാൾ മയക്കത്തിലാണ്. കയ്യിലൊരു കെട്ടും. സംഭവം ആക്സിഡൻ്റാണ്. അബദ്ധത്തിൽ ഒരു വണ്ടിയുടെ മുന്നിൽപ്പെട്ടു, അത് തട്ടിയിട്ടു. കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇടിച്ചിട്ടവൻ അവിടെ തന്നെ ഉണ്ട്. ജോയൽ വരാൻ കാത്തു നിന്നാണ്. അയാൾ ചെറിയ പരുങ്ങളോടെ പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി കാറിൻ്റെ മുന്നിലേക്ക് അറിയാതെ ചാടിയതും പെട്ടെന്ന് ചവിട്ടിയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായാലും നിൽക്കെ ജോയലിൻ്റെ കണ്ണുടക്കുന്നത് അയാളുടെ കാറിലേക്ക്. റേഞ്ച് റോവർ സ്പോർട്ട് ഓട്ടോബയോഗ്രഫിയാണ്. ആൾ നല്ല ചിക്കിലുള്ള കൂട്ടത്തിലാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പുള്ളിയാണ് ഈ തലവേദന ഒഴിവാക്കാനും നിൽക്കുവാണ്. ജോയൽ ഇതോടെ കണ്ടില്ലേ വണ്ടി നല്ലോണം ചളങ്ങിയിട്ടുണ്ട്, അപ്പോൾ നല്ല ഇടി അടിച്ചേക്കണേ എന്നൊക്കെ സീനിറക്കുന്നതിലും അയാൾ തരാൻ മാറ്റി വെച്ചിരുന്ന തുക എടുത്താൻ കൊടുക്കുവാണ്. അൻപതിനായിരം രൂപ. ജോയലിന് സന്തോഷം. അധികമൊന്നും മിണ്ടാതെ ഒരു കോംപ്രമൈസ് എന്ന പോലെ പോയി അകത്ത് ഡാഡിക്കടുത്തേക്ക് ചെല്ലുമ്പോൾ അത് മുപ്പതിനായിരമായിരിക്കുന്നു. എനിക്കറിയാവുന്ന ആളാണ്, പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇത്രേ തന്നുള്ളൂ, സാരമില്ലെന്നും പറഞ്ഞത് കൊടുത്തങ്ങനെ സംസാരിക്കവേ ജോയലിൻ്റെ മുഖത്തെ പാട് കണ്ട് ഇനി വീണ്ടും തല്ലുപിടിക്കാൻ പോയാ നിന്നെയും കൊല്ലും ഞാനും ചാവുമെന്ന് പറയുന്ന ഡാഡി അവനെ വീട്ടിൽ പോയി തുണിയും ബ്രഷുമൊക്കെ എടുത്തുകൊണ്ട് വരാൻ വിടാൻ നേരം ജോയലിന് ആ പൈസയും കൂടി വേണം, അത്യാവശ്യമാണ്, തിരിച്ചു തരാന്നൊക്കെ പറയുന്നതിലും ഡാഡി കൊടുക്കുന്നില്ല. ഇതിനിടയ്ക്ക് അവിടേക്ക് കുറച്ച് സാധനങ്ങളുമായി വരുന്നൊരു സ്ത്രീ, ഡാഡിയുടെ പുതിയൊരു സുഹൃത്താണ്, ഗേൾ ഫ്രണ്ട്. അവർ വന്ന് കരഞ്ഞ് മെഴുകുന്നത് കാണുന്ന ജോയലിന് അടുത്ത കലി. ആഹാ, ഞാൻ വാടക പോലും കൊടുക്കാൻ പറ്റാതെ കിടന്ന് ഓടുന്നു, നിങ്ങളുടെ പുതിയ കാമുകിയായിട്ട് സൂഹിക്കുകയാണല്ലേ, കൊള്ളാം, ബാക്കി ഞാൻ പോയിട്ട് വരട്ടെ എന്നങ്ങനെ ജോയൽ പുറത്തേക്കിറങ്ങി വരുമ്പോൾ ഇടിച്ചവൻ പോയിട്ടില്ല. അവരെന്തായെന്നറിയാൻ നിൽക്കുവാണ്. അടുത്ത് ചെന്ന് സംസാരിച്ച് എന്തെങ്കിലും ഒരു വക കിട്ടാൻ നോക്കി അവസാനം അയാൾക്കിത്തിരി മദ്യത്തിൻ്റെ സ്മെല്ലടിക്കുന്നത് വഴി മദ്യപിച്ച് വണ്ടി ഓടിച്ച കാര്യം പോലീസിനോട് പറയുന്നില്ല, നമുക്കിത് എവിടെ വെച്ച് തീർക്കാം, ഒരു മുപ്പതും കൂടി ആവശ്യപ്പെടുന്നതോടെ നല്ല നീരസത്തിലാണേലും വേറെ വഴിയില്ലാതെ അയാളത് കൊടുക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി ഡാഡിയെ വിളിച്ച് ഡോറിൻ്റെ പാസ്കോഡ് ചോദിച്ച് തുറന്നു കയറി അവിടുന്ന് തുണിമണി സാമാനങ്ങളൊക്കെ എടുക്കുന്നു. കറങ്ങി നടക്കുമ്പോൾ കാണാം ഒരു പുതിയ റോളക്സ് വാച്ച്. അത് മുക്കി പെട്ടി തുറന്ന് അതിലിരിക്കുന്ന സേവിങ്സും കീശയിലാക്കിയ ശേഷം ദൃഷ്ടിയിലെത്തുന്ന ഒരു പേപ്പർ, ലൈഫ് ഇൻഷുറൻസ് ആണ്. അപകടത്തിൽപ്പെട്ടോ അസുഖം മൂലമോ മരണപ്പെട്ടാൽ അവകാശിക്ക് ഉടൻ തന്നെ അഞ്ച് കോടി രൂപ. ഒരൊന്നൊന്നര പേപ്പർ തന്നെ. ജോയൽ ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരു മാസത്തിനുള്ളിൽ എന്തേലും വഴി കണ്ടെത്തിലേ തീർന്നത് തന്നെ. അഞ്ച് കോടി കിട്ടിയാൽ പിന്നെ സകല പ്രശ്നങ്ങളും തീരും. പക്ഷേ കിളവൻ ചാവുന്നേ നോക്കി സമയം കളയാൻ പറ്റില്ല. അങ്ങനെ നോക്കിയിരുന്ന ആദ്യം തീരുന്ന അയാളുടെ മോൻ തന്നെയായിരിക്കും. ഇങ്ങനെ ചിന്തിച്ചിടയ്ക്ക് ഇതിനിടയ്ക്ക് എവിടെയൊന്നോ വരുന്നൊരു വള്ളി. മൂന്ന് ചെക്കന്മാർ സിഗരറ്റ് ചോദിച്ച് നിൽക്കുന്നത് കണ്ട് വേണമെങ്കിൽ പോയി കാശ് കൊടുത്ത് മേടിക്കടാന്ന് പറയുന്ന പാടെ അവന്മാരും തിരിച്ച് തോട്ടയിടുവാണ്. സ്കെച്ച് ചെയ്ത് പോകുന്നവന്മാരോ ആളൊഴിഞ്ഞൊരു വഴിയിൽ വെച്ച് ചാടി വീണ് സിഗരറ്റും വേപ്പും അടിച്ചുകൊണ്ട് പോകുന്നു. റോളക്സ് വാച്ച് കണ്ട് അതെടുക്കാൻ എക്സ്ട്രാ തൊഴി കൊടുക്കുന്നതിലും ജോയൽ അതെടുക്കരുതെന്ന് കിടക്കുന്നത് കണ്ട് കുറേ ചവിട്ട് കൊടുത്തിട്ട് അവന്മാർ ഓടിപ്പോകുന്നു. സ്വന്തം അച്ഛൻ്റെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയവരുന്നതിനെ മോഷ്ടിച്ച് ചാമ്പുന്ന അവസ്ഥ. karma. ബോധം തിരികെ വരുമ്പോൾ ജോയൽ ആശുപത്രി കിടക്കയിലാണ്. ഹൗസ് ഓണർ ഗ്രൈൻഡർ ഉപയോഗിച്ച് പള്ള കീറി മുറിക്കുന്ന ഒരു മാരക സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുമ്പോഴാകട്ടെ തൊട്ടപ്പുറത്ത് ഡാഡി പോലീസുമായി തർക്കത്തിലാണ്. ഇടിച്ചവരെ കണ്ടുപിടിക്കാത്തതിനും സെക്യൂരിറ്റി ക്യാമറ വയ്ക്കാതെ നികുതി പണം പിടിച്ച് പിന്നെ എന്തു ചെയ്യുവാണെന്നെല്ലാം ചോദിച്ചുകൊണ്ട്.
രാജ്യത്തെ മൊത്തം തെരുവീതികളിലും ക്യാമറ വയ്ക്കാൻ ബഡ്ജറ്റില്ലെന്നും അത് പൊതുവെ ആളൊഴിഞ്ഞൊരു സ്ഥലമായിരുന്നെന്നും പൊളൈറ്റായി സംസാരിച്ച് ഓഫീസർ പോകാനിറങ്ങുന്നതിന് മുന്നേ തന്നെ ജോയിൽ ഇറങ്ങുന്നു. കാരണം അവന് കിടക്കാൻ പറ്റുന്നില്ല. വാടക കൊടുക്കേണ്ട അവസാന ദിവസത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുവാണ്. പുറത്തിറങ്ങി വീണ്ടും ചിന്തിക്കാന്ന് വെച്ചാൽ കയ്യിലിരുന്ന് സിഗരറ്റും വേപ്പുമെല്ലാം അവന്മാർ കൊണ്ടുപോയി. പക്ഷേ പോലീസ് പറഞ്ഞൊരു കാര്യം, അത് ജോയലിനും സ്ട്രൈക്കായിട്ടുണ്ട്. എല്ലാ തെരുവീതികളിലും സി സി ടി വി ഉണ്ടാകില്ല എന്ന കാര്യം. രാത്രി സ്വന്തം വീട്ടിലെത്തി ആ ഇൻഷുറൻസ് പേപ്പേഴ്സ് എല്ലാം വായിച്ചു നോക്കിയിട്ട് വിളിക്കുന്നത് ആ സൂപ്പർവൈസറെയാണ്. ഉദ്ദേശം കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയായി കണ്ട ആളുടെ ഡീറ്റെയിൽസ് മേടിക്കുക. ആദ്യം കുറച്ച് സംശയിക്കുന്നതിലും എന്തായാലും അഡ്രസ്സ് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. കൈവശമുണ്ടായിരുന്ന ഒരു റെക്കോർഡറും എടുത്ത് ജോയിൽ എത്തുന്നത് പൊളിഞ്ഞ വണ്ടികളെല്ലാം ഡംപ് ചെയ്തിരിക്കുന്ന ഒരു ഗോഡൗണിൽ. അതിനിടയിലായി കൂടിയിരുന്ന് എന്തൊക്കെയോ ചുട്ടുതിന്ന് സൊറ പറയുന്ന നാലഞ്ച് പേര് പിറകിലെത്തിയിരിക്കുകയാണ്. ജോയൽ തിരികെ എത്തിയിരിക്കുന്ന അയാൾ ജാങ്കോ. ആള് ടെററാണ്. വണ്ടി വിൽക്കാൻ വന്നതല്ലെങ്കിൽ സ്ഥലം വിടുന്നു നിൽക്കുന്നത് കണ്ട് ജോയൽ നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. വന്നതിൻ്റെ ഉദ്ദേശം അവിടെ വെച്ച് സാമ്പത്തിക പ്രശ്നത്തിലാണെന്ന് പറയുന്നത് കേട്ടാർന്നു. നല്ല കാശ് കിട്ടുന്നൊരു പണി പറയാൻ വന്നതാണ്. എത്ര കിട്ടും? എഴുപത് ലക്ഷം. പണിയോ? ഒരാളെ കൊല്ലണം. ജാങ്കോയ്ക്ക് ഇത് കേട്ട് വലിയ അത്ഭുതമൊന്നുമില്ല. അയാൾ ആരെയാ തീർക്കേണ്ടതെന്ന് ചോദിക്കുവാണ്. എൻ്റെ ഡേഡിയെന്ന് ജോയലും. അങ്ങനെ അവർ പ്ലാൻ ചെയ്യുന്നത് പള്ളിയിൽ പോയി വരുന്ന സമയം തീർക്കാനാണ്. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകും. വീടിനടുത്തുള്ള ഒരു ഇടനാഴിയുണ്ട്, അവിടെ വെച്ച് പണിഞ്ഞേക്കണം. കാരണം അവിടെ ക്യാമറയൊന്നുമില്ല. പക്ഷേ ഒരു കാരണവശാലും കൊലയാണെന്ന് തോന്നരുത്, അപകടമെന്ന് തോന്നിക്കുന്ന തരത്തിലായിരിക്കണം. അല്ലെങ്കിൽ ഏറ്റവും ആദ്യം പോലീസുകാർ സംശയിക്കുന്നത് തന്നെയായിരിക്കുമെന്ന് ജോയൽ പറഞ്ഞിട്ട് ഇൻഷുറൻസിൻ്റെ കാര്യം ധരിപ്പിക്കുന്നു. രണ്ട് കോടി കിട്ടും, എഴുപത് നിനക്ക്. കാര്യം കഴിഞ്ഞാൽ അതുമായി തിരിച്ച് നാട്ടിലേക്ക് പോകാമെന്നുള്ള സംസാരം കേട്ട് ഞാനെങ്ങനെ നിന്നെ വിശ്വസിക്കുമെന്ന് ജാങ്കോ. ഈ പറഞ്ഞത് അത്രയും ജോയൽ ആ റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്തിരുന്നു. അതെടുത്ത് അയാൾക്ക് കൊടുത്തിട്ട് ഇതാണ് വിശ്വാസമെന്ന് പറയുന്നെങ്കിലും സ്വന്തം അച്ഛനെ നീ കൊല്ലാൻ നോക്കുവാണോ എന്ന് ജാങ്കോ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, നല്ലതാ. അങ്ങനെ പദ്ധതി ഓക്കെയായി നടപ്പാക്കുന്നതിൻ്റെ തലേ ദിവസം സ്റ്റിച്ച് അഴിക്കാൻ ആശുപത്രിയിലെത്തി തിരിക്കാൻ നേരം കാണാം അവിടെ ഇരിക്കുന്നു ജാങ്കോ. പുറത്തു വന്നിന്ന് പരസ്പര ബന്ധമില്ലാത്ത പോലെ നിനക്കെന്താ വട്ടാണോ, എന്തിനാ ഇങ്ങോട്ട് വന്നത്, ആരെങ്കിലും കണ്ടാ പ്രശ്നമാണ്, ഞാനിവിടെ ഉണ്ടാവുന്ന എങ്ങനെ അറിയാം എന്നൊക്കെ പറഞ്ഞു നിൽക്കവേ ജാങ്കോ പറയുന്നത് അഞ്ച് കോടി. അതാണ് ഇൻഷുറൻസ് തുകയെന്ന് അയാൾ അറിഞ്ഞു കഴിഞ്ഞു. തനിക്കറിയാവുന്ന പലരും ഈ ചുറ്റുവട്ടത്തുണ്ടെന്നും അതുവഴി പലതും അറിയുമെന്നും പറഞ്ഞിട്ട് ജാങ്കോ ആവശ്യപ്പെടുന്നത് ഒന്നര കോടി. എഴുപതിന് നേരത്തെ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയതല്ലേ, പിന്നെ ഇപ്പോൾ എന്താണെന്നാണിതെന്നൊക്കെ ദേഷ്യം കടിച്ചു പിടിച്ച് ജോയലും. പരസ്പരം വിശ്വാസമില്ലെങ്കിൽ ഒന്നും ശരിയാവില്ലെന്ന് സംസാരിച്ചങ്ങനെ ആ ഡീലിലെത്തുന്നു. എന്തേലും ഉടായ്പ കാണിച്ചാൽ പ്രശ്നമാകുമെന്നുള്ള ജാങ്കോയുടെ ഒരു താക്കീതും. അടുത്ത ദിവസം വൈകുന്നേരം ആറ് മണിക്ക് ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് രാത്രിയിലേക്ക് രണ്ടു പേർക്കുള്ള ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുന്നത് മറ്റൊന്നിനുമല്ല, ഈ രാത്രി ജോയലും മറ്റൊരാളും ഒരുമിച്ച് ഇവിടേക്ക് ഉണ്ടായിരുന്നു എന്നൊരു സിറ്റുവേഷൻ വരുത്താനാണ്. കാരണം അഥവാ എന്തെങ്കിലും അന്വേഷണം ഉണ്ടായാൽ ഡീൽ ചെയ്യാൻ ജാങ്കോയുടെ പ്ലാനാണ്. കൂടെ കൂട്ടാൻ ജോയൽ അവൻ്റെ ഒരു ചങ്ങാതിയെ വിളിച്ച് റെസ്റ്റോറൻറ്റിലിരുന്ന് കഴിച്ചിട്ട് ഹോട്ടലിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിലും അയാൾക്കൊരു ഫോൺ കോൾ വന്ന് ഭാര്യയ്ക്ക് സുഖമില്ലെന്നും ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് നിർബന്ധത്തിന് വഴങ്ങാതെ സ്ഥലം വിടുന്നു. ഇനി എന്തോ ചെയ്യുമെന്ന് നിൽക്കുന്ന ജോയൽ ഒടുവിൽ ഒറ്റയ്ക്ക് ഹോട്ടലിൽ പോയി പത്ത് മണി കഴിഞ്ഞിറങ്ങി ഒരു ഫുഡ് കോർട്ടിലെത്തി അവിടെ ഇരുന്ന് മാക്സിമം ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കെ ഇന്നേരം ആ ഇടനാഴിയിലൂടെ നടക്കുന്ന ഡേഡി കാറിൽ കാത്തുകിടന്ന ജാങ്കോ വണ്ടി സ്റ്റാർട്ടാക്കുവാണ്. പതിയെ നടക്കുന്ന അങ്ങേർക്ക് നേരെ പാഞ്ഞു വന്നൊരൊറ്റയിടി.
പുറത്തിറങ്ങി വന്ന് മരിച്ചെന്ന് ഉറപ്പുവരുത്തി നിൽക്കുമ്പോൾ ജാങ്കോയുടെ ഫോൺ കോളും കാത്തിരിക്കുന്ന ജോയൽ കടയിൽ നിന്നിറങ്ങി തിരിച്ച് വീട്ടിൽ പോയി കിടക്കുമ്പോഴോ വരുന്നത് ഹൗസ് ഓണറുടെ ഫോൺ കോൾ, വാടകയുടെ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട്. അങ്ങനെ അടുത്ത ദിവസം ജോലി സ്ഥലത്തിരുന്ന് നോക്കുവാണ് ആ സ്ഥലത്ത് ഏതെങ്കിലും അപകട മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. ഒന്നുമില്ല. അധികം വൈകാതെ തന്നെ പോലീസിൻ്റെ ഫോൺ വരുവാണ്, അത്യാവശ്യമായി എത്താനും നിർഭാഗ്യവശാൽ ഡാഡി മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. മാക്സിമം കരഞ്ഞു മെഴുകി അതീവ ദുഃഖിതനാകാൻ കിടഞ്ഞു ശ്രമിക്കുന്നുണ്ട് ജോയൽ. അച്ഛൻ്റെ ചേതനേറ്റ ശരീരം കണ്ട് പൊട്ടിക്കരഞ്ഞ് മൂക്കളയും ചീറ്റിയിരിക്കുന്നിടത്തേക്ക് പോലീസ് എത്തിയിരിക്കുമ്പോൾ എന്താ ഉണ്ട് എന്ന് ചോദിക്കുവാണ്. കാർ അപകടമായിരുന്നു. ഉടൻ ജോയൽ, ഡ്രൈവർ ആരാന്നറിയോ? എനിക്ക് ആ നായിൻ്റെ മോനെ കാണണം. ഉദ്ദേശം പോലീസിന് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ എന്നറിയാനുള്ള അടവാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇത് ഒരു അപകട മരണമാണോ എന്ന് സംശയമുണ്ടെന്ന് പോലീസ് പറയുന്നതോടെ സീൻ മാറുവാണ്. കാരണം ഒരു സാക്ഷിയെ കിട്ടിയിട്ടുണ്ട്. അവർ പറയുന്നത് വണ്ടി ഇടിച്ച ശേഷം നിർത്തിയിട്ട് ഇറങ്ങി വന്ന് ശ്വാസമുണ്ടോ എന്ന് നോക്കിയെന്നാണ്. ഇത് കേൾക്കുന്ന ജോയലോ ഇപ്പോൾ സത്യത്തിൽ പൊട്ടിക്കരയുവാണ്. സാക്ഷിയാരെന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, മുമ്പ് കണ്ട ഡാഡിയുടെ പുതിയ കാമുകിയും. രണ്ടുപേരും ഒരേ പള്ളിയിൽ പോയി തിരിച്ചു വരികയായിരുന്നു. പിറകെ ഫോണും വിളിച്ച് ഡാഡിക്കൊരു കേക്കുമായി വന്നിരുന്ന അവർ വളവിൽ വെച്ച് കാണുന്നത് വണ്ടി ഇടിപ്പിച്ചിട്ട് പുറത്തേക്കിറങ്ങി മരിച്ചു എന്ന് നോക്കുന്ന ആളെ. ഇത്രയും പറഞ്ഞ് അവരെ ഡെഡ് ബോഡിക്കടുത്തേക്ക് എത്തിക്കുമ്പോൾ അവിടെ പൊട്ടിക്കരച്ചിൽ. ഇതെല്ലാം കേട്ട് കാറ്റ് പോയിരിക്കുന്ന ജോയൽ കുറച്ചു നേരം അങ്ങനെ ഇരുന്നിട്ട് ഓഫീസറോട്, ഇതൊരു കാറപകടം തന്നെ ആയിരിക്കില്ലേ? എൻ്റെ ഡാഡി ആരോടും ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ ഇങ്ങനെ മനഃപൂർവ്വം ആരെങ്കിലും കൊല്ലുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ വെച്ച് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ ജോയലിന് ഓഫീസറിൽ നിന്നും കേൾക്കേണ്ടി വരുവാണ്. എന്തെന്നാൽ ഒരു സാക്ഷിമൊഴി കൊണ്ട് മാത്രമല്ല ഇത് ആസൂത്രിതമാണോ എന്ന് സംശയിക്കാൻ കാരണം. ഇതൊരു കാറപകടമായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ ഒരിക്കലും കുഴിച്ചിടില്ലായിരുന്നു. എന്നുവെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കണ്ടെത്തിയത് പർവ്വത മേഖലയിൽ നിന്നാണ്, അവിടെ കുഴിച്ചിട്ടിരുന്ന രീതിയിൽ. ജോയൽ ഇത് കേട്ട് ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു ചോദ്യം മാത്രം, പന്ന നായിൻ്റെ മോനെ എന്താണ് നീ കാണിച്ചേക്കുന്നത്? അപ്പോൾ പിന്നെ എന്താണ് വണ്ടി ഇടിച്ച ശേഷം അവിടെ നടന്നിരിക്കുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം.